അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കളയാം.
അപ്പൊ കൂട്ടുകാരെ, നമുക്കൊരു കഥ കേൾക്കാം.
ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ.
ഒരിടത്തൊരിടത്ത്, കൃത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ ഏഴാം തീയതി.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
തങ്കച്ചൻ ചേട്ടനും കുഞ്ഞു കുഞ്ഞുഞ്ഞമ്മ ചേച്ചിക്ക് ഒരു കുഞ്ഞുമാവ പിറന്നു. അതാണ് ഈ രേണു എന്ന സുന്ദരിക്കുട്ടി.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
എൻ്റെ പപ്പയുടെ പേര് തങ്കച്ചൻ, അമ്മയുടെ പേര് കുഞ്ഞുഞ്ഞമ്മ, ഞാൻ രേണു, എൻ്റെ ചേച്ചിയുടെ പേര് രമ്യ. അച്ഛൻ പപ്പ സാധാരണ എന്താ പറയുക, ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അതായത് കെട്ടിടത്തിൻ്റെയൊക്കെ കമ്പി കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു പപ്പായ്ക്ക്.
അങ്ങനെ
നല്ല കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെയാണ് ഞങ്ങളെ രണ്ട് പെൺപിള്ളേരെ വളർത്തിയത്. പപ്പാടെ മുന്നിൽ ഇപ്പോഴും ഞാൻ കുഞ്ഞു വാവ തന്നെയാണ്.
നീ
എൻ്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.